വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. ഇസ്ലാമിനെ ഇനി നാണം കെടുത്താൻ എന്താണ് അബ്ദുള്ള? ഞാൻ പറഞ്ഞ വസ്തുതകൾ ഇസ്ലാമിൽ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നാണ് നിങ്ങൾ പറയേണ്ടത്. ഞാൻ ഈ പറഞ്ഞതെല്ലാം തെളിവിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. ഹദീസുകളുണ്ട്, Quran വചനങ്ങളുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലല്ലേ പറഞ്ഞിട്ടുള്ളൂ. മുത്ത് ആ വിവാഹം എന്നൊരു വിവാഹമുണ്ടോ? ആഷിയാർ എന്ന് പറയുന്ന ഒരു വിവാഹമുണ്ടോ? നോക്ക്, പ്രവാചകന്റെ കൊള്ളയടി. പ്രവാചകൻ എന്തിനാണ് കൊള്ളയടിച്ചത്? സഫിയ വിവാഹം. ഒരു ദിവസം കൊച്ചു വെളുപ്പാങ്കാലത്ത് ഖൈബർ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലേക്ക് കയറി ചെല്ലുക നബിയും അനുചരന്മാരും ഒക്കെ ഊരിപ്പിടിച്ച മാരകായുധങ്ങളുമായിട്ട്. ആ പെണ്ണൊരുത്തിയുടെ ഭർത്താവിനെയും പിതാവിനെയും ആ നാട്ടുകാരെയും ഒക്കെ വെട്ടിക്കൊന്നിട്ട് അവളെ അടിമയാക്കി. എന്നിട്ട് ഭർത്താവ് മരിച്ച സ്ത്രീയെ ഇദ്ദയിരിക്കാൻ പോലും വിടാതെ, പിതാവിനെ കൺമുമ്പിലിട്ട് കൊന്നിട്ട് അതിനെ ഒന്ന് അനുശോചനത്തിന് പോലും വിടാതെ അന്ന് തന്നെ ആദ്യ രാത്രി കൂടി. എന്തല്ലേ നബിയുടെ കാരുണ്യം! കൃഷി ചെയ്യാൻ മുട്ടി നിന്നപ്പോ അങ്ങനെ വല്ലതും ഉണ്ടോ? എന്നിട്ട് അവരെ ബലാത്കാരം ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞു, നീ സ്വതന്ത്രയാണ് കേട്ടോ. മഹർ യോനിക്കൂലി കൊടുത്തു. ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിനകത്ത് കാണാമേ, യോനിക്കകത്ത് മാംസം തിങ്ങുക, അവൾ ലൈംഗികതയെ എതിർക്കുക തുടങ്ങിയ കാരണത്താൽ ലൈംഗിക ബന്ധം സാധ്യമല്ലെങ്കിൽ അവൾക്ക് ചിലവിന് പൈസ പോലും കൊടുക്കണ്ട. ലാ യജിബു അലൈഹി ദവാഉൻ ലിമറളിഹാ ഉജ്റത്തു തബീബ്. അവളുടെ ചിലവിന്, അവള് രോഗിയാണെങ്കിൽ ഒരു നാണയത്തുട്ട് പോലും അവളുടെ മരുന്നിനു വേണ്ടി കൊടുക്കാൻ ഭർത്താവിന് ബാധ്യതയില്ല, അല്ലെങ്കിലും ബാധ്യതയില്ല കേട്ടോ. ഇനിയിപ്പോ അവക്ക് ഇങ്ങനത്തെ ഒരു ശാരീരിക സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാ പറയുന്നത്. ഹദീസുകളിലൂടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ ഇതൊക്കെ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. അവളെ വിലക്കെടുത്ത കാര്യത്തിന് ഭംഗം വന്നാൽ പിന്നീട് മെയിൻ്റനൻസ് കൊടുക്കേണ്ടുന്ന ബാധ്യതയില്ല. പെണ്ണിനെ കാണുന്നത് കണ്ടോ? ഇത്രയും സ്ത്രീ സ്വാതന്ത്ര്യം മതിയോ? ഇന്നത്തെ മുസ്ലിങ്ങളുടെ കുടുംബ ബന്ധത്തിന്റെ അടിസ്ഥാനം ഓരോ കാലഘട്ടങ്ങളിലും പടച്ചോനുണ്ടാക്കിയതല്ല, പടപ്പുകൾ ഉണ്ടാക്കിയ പുതിയ ജീവിത സാഹചര്യങ്ങളിലെ നിയമങ്ങളാണ്. ഓരോ സമൂഹത്തിലും അവര് ജീവിച്ചു വന്നതിനനുസരിച്ച് മാനവിക മൂല്യങ്ങളും സാമൂഹ്യ ബോധങ്ങളും അവർ ഉൾക്കൊണ്ടു. അതൊക്കെ അവർ പകർത്തിയെടുത്തത് കൊണ്ടാണ്. അതല്ലാതെ വ്യഭിചാരം പഠിപ്പിച്ച ഇസ്ലാമിലെ ആചാരങ്ങളല്ല. അപ്പോ ആരെ വേണമെങ്കിലും വ്യഭിചരിക്കാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ, ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോ എന്റെ മെക്കിട്ട് കയറാനല്ലടാ നാറികളെ നീയൊക്കെ ശ്രമിക്കേണ്ടത്. ഇപ്പോ ഞാൻ നിങ്ങൾക്ക് ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഉദാത്തമായിട്ടൊരു മാതൃക കാണിച്ചു തരാം.
നമ്മൾ സ്കൂളിൽ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുക്കാറില്ല. എന്തിനാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്? പിൽക്കാലത്ത് നമുക്കതൊന്ന് ഓർത്തു വയ്ക്കാൻ അല്ലേ? നമുക്കത് മധുരം നൽകുന്ന, നല്ല അനുഭൂതികൾ നൽകുന്ന, സന്തോഷം നൽകുന്ന ഓർമ്മകളാണല്ലോ. ഒരിക്കൽ കൂടി ഇനിയും ഒന്ന് സ്കൂളിൽ പോയി യൂണിഫോം ഇട്ട് ബാഗും തൂക്കി മഴ നനഞ്ഞ് ചേമ്പല തലയിൽ വെച്ച് നഗ്നപാതരായി കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ചവിട്ടി മഴ നനഞ്ഞൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. കാരണം അതായിരുന്നു നമ്മുടെ സ്വർഗം എന്ന് ഇന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. യാതൊരു വേലിക്കെട്ടുകളുമില്ല. ഇന്നത്തെ പോലെ മതിലുകൾക്കകത്തായിരുന്നില്ല എല്ലാ വീടുകളും. ഒരു വീട്ടിൽ നിന്നും അനായാസം അടുത്ത മുറ്റത്തേക്ക് പോകാം, അടുത്ത മുറ്റത്തേക്ക് പോകാം, അതിൻ്റെ അടുത്ത മുറ്റത്തേക്ക് പോകാം. ഏത് ചാമ്പയിലും പേരയിലും നെല്ലിക്കയിലും നെല്ലിമരത്തിലും ഒക്കെ കയറാം. അങ്ങനത്തെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നമ്മൾ ആഗ്രഹിക്കുവാണ് ആ ഒരു കാലഘട്ടം ഒന്ന് മടങ്ങി വന്നിരുന്നതെങ്കിൽ. അങ്ങനെ ഈ കോളേജിലെ ഒരു ഫോട്ടോ ആണ്, നോക്കിക്കോ. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇത് കണ്ടോ നിങ്ങൾ? ഞാൻ വായിച്ചു തരാം. സെൽഫി ക്യാം ആയതുകൊണ്ട് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. വായിച്ചു തരാം. അതായത് ജൽസെ മിലാദ് വനിതാ ഹോളി Quran പാരായണ മത്സരം. ജൽസെ മിലാദ് വനിതാ ഹോളി Quran പാരായണ മത്സരം 22 സെപ്റ്റംബർ 2024 ഞായർ 9 AM to 3 PM അല്ലേ? പാലസ് ഓഡിറ്റോറിയം, മാണിയങ്കാവ്. അഭിനന്ദനങ്ങൾ സീനിയർ വിഭാഗം. ഫസ്റ്റ് പ്രൈസിന്റെ മുഖമൊന്ന് നോക്കിക്കോളൂ. നോക്കി വെച്ചോ, അല്ലെങ്കിൽ മറന്നുപോകും. സെക്കൻഡ് പ്രൈസിന്റെ മുഖമൊന്ന് നോക്കി വെച്ചോളൂ. ആഹാ, മനോഹരമായിരിക്കുന്നു. തേർഡ് പ്രൈസിന്റെ മുഖമൊന്ന് നോക്കിക്കോളൂ. ഇതാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. നോക്കിക്കോ, വാഫിയ കോളേജ്. ആഹാ, പിൽക്കാലത്ത് ഇവർക്ക് ഇതൊക്കെ എടുത്തു വെച്ചിട്ടേ ഓർമ്മിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. എടി, നിന്റെ അടുത്തിരിക്കുന്നത് ഞാനാടി, എൻ്റെ അടുത്തിരിക്കുന്നത് നീയാടി. എന്ത് മനോഹരമായ സങ്കല്പങ്ങളല്ലേ? അതെ, ഇതിനെയൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്തിരിപ്പന്മാര്, നിങ്ങളൊക്കെ ഭയങ്കര നവോത്ഥാന പ്രേമികളല്ലേ? എത്ര കൊല്ലം കഴിഞ്ഞിട്ടായിരുന്നാലും ഈ ഗ്രൂപ്പ് ഫോട്ടോസേ അവിടെ കിടക്കും അല്ലേ? ഇവർക്കെടുത്ത് പിന്നീട് ഓർമ്മിക്കാനൊക്കെയുള്ള ഒരുപാട് കഥകളുണ്ടല്ലോ. കുറച്ച് വർഷം കൂടെ കഴിഞ്ഞാൽ കോളേജിലെ ഫോട്ടോസ് നോക്കിയിട്ട് കൂട്ടുകാരികളെ പോയി കണ്ട് സ്വന്തം രൂപമെങ്കിലും തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു അവളുമാര്. സ്വയം തിരിച്ചറിയാൻ വേണ്ടി ഇവർക്ക് നമ്പർ ഇടേണ്ടി വരുന്നു. അല്ലെങ്കിൽ പർദ്ദയുടെ പുറത്തൊരു റിഫ്ലക്ടർ എങ്കിലും വെക്കണം.
കുട്ടികൾക്ക് ഭാവിയിൽ പറഞ്ഞു കൊടുക്കാമല്ലോ, മോളെ വാഫിയ കോഴ്സിന് ഒന്നാം സമ്മാനം ഉമ്മച്ചിക്കായിരുന്നു. ഓക്കെ, Quran പാരായണം നടത്തി സമ്മാനം നേടിയ ഈ 3 സഹോദരിമാരുടെ ഫോട്ടോസ് സ്വർഗത്തിൽ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നായിരിക്കും ഇനി മറുപടി. അപ്പൊ ഇനിയും ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ മഹോന്നതമായിട്ടുള്ള അഭിപ്രായങ്ങളുമായിട്ട് വരണേ. ഇതുവഴി ഇനിയും നിങ്ങൾ വരണം. കാരണം എന്താണ് സ്ത്രീയെന്നും ആരാണ് സ്ത്രീയെന്നും അവൾക്ക് പുരുഷൻ നൽകേണ്ടതാണ് സ്വാതന്ത്ര്യമെന്നും നിങ്ങൾ ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. മുസ്ലിം സ്ത്രീകൾക്ക് സ്വത്തവകാശം എത്രയാണ് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. മുസ്ലിം സ്ത്രീ ഇസ്ലാമിൽ മനുഷ്യനായിട്ടെങ്കിലും അവളെ കൂട്ടുന്നുണ്ടോ എന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന്റെ പകുതി മാത്രമേ ഉള്ളൂ എന്ന് ഈ കാലഘട്ടത്തിൽ, ഈ ജനാധിപത്യ രാജ്യത്തിലും ഈ ആധുനിക മൂല്യങ്ങൾ സൂക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്ന ഈ സാഹചര്യങ്ങളിൽ, ഈ ഇന്റർനെറ്റ് യുഗത്തിൽ പോലും ഈ ജനാധിപത്യ രാജ്യത്ത് മുസ്ലിം സ്ത്രീക്ക് കിട്ടുന്ന കുടുംബ സ്വത്ത് പുരുഷന്റെ പകുതിയാണ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പെണ്ണുങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊന്ന് പറഞ്ഞു തരണേ. വാപ്പയ്ക്ക് 1 കോടി സമ്പത്തുണ്ടെങ്കിൽ മകന് കിട്ടുന്നതിന്റെ പകുതിയാണ് മകൾക്ക് കിട്ടുന്നത്. അത് അംഗീകരിക്കാൻ തയ്യാറാണോ എന്നൊന്ന് ചോദിച്ചു നോക്കണം. അതായത് ഒരു പിതാവിന് പെൺകുട്ടി മാത്രമാണുള്ളതെങ്കിൽ 2-1 മോൾക്ക് കിട്ടുക. ബാക്കി മുഴുവനും പോകുന്നത് അതുവരെ ഇവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലാത്ത വാപ്പയുടെ അകന്ന ബന്ധുക്കൾക്കാണ്. പൂർവികരുടെ സ്വത്തിൽ പുരുഷന്റെ തുല്യമായിട്ടുള്ള അവകാശം ഹിന്ദു സ്ത്രീകൾക്കും ഉണ്ട് എന്ന സുപ്രീം കോടതിയുടെ വിധി ഹിന്ദുക്കൾ നെഞ്ചിലേറ്റി. അവരതിനെ പാട്ടുപാടി മിഠായി കൊടുത്ത് ലഡു വിതരണം ചെയ്ത് സ്വീകരിച്ചു. കാരണം ഹിന്ദു നിയമങ്ങൾ എല്ലാ കാലഘട്ടത്തിലും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിരുന്നു. ആ മാറ്റത്തെ ഒരിക്കലും അവർ എതിർത്തിട്ടുമില്ല. പൂർണ്ണ സ്വത്തവകാശം മുസ്ലിം സ്ത്രീകൾക്ക് ലഭിക്കാനും സ്ത്രീകളെ പുരുഷനെ പോലെ തന്നെ ഒരു മനുഷ്യനാണ് എന്ന് അംഗീകരിക്കുന്നതിനും വേണ്ടിയാണ് ഏക സിവിൽ കോഡിന് വേണ്ടി നമ്മൾ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏക സിവിൽ കോഡ് വരാതെ ഇതിനൊന്നും ഒരു പരിഹാരം ആകില്ല. ഹിന്ദു ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരൊറ്റ നിയമം മതി. ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചിട്ടും എന്തുകൊണ്ടാണ് സിവിൽ നിയമങ്ങൾ ഏകീകരിക്കാൻ കഴിയാത്തത്? അബ്ദുള്ള